Kerala blasters football ക്ലബിന്റെയും സിമ്പിൾ എനർജിയുടെയും നേതൃത്വത്തിൽ Simple Energy Blasters Corporate Cup 2025 football ടൂർണമെന്റിന് കൊച്ചിയിൽ തുടക്കമായി. നടൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
Very good initiative from KBFC as well. ഇങ്ങനെ എല്ലാ സെക്ടേഴ്സ് ഓഫ് ലൈഫിട്ടും ഇതിട്ടും ഒക്കെ റീച്ച് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു, especially in corporate where people, I don't know, സമയം കളിക്കാൻ പറ്റാറില്ല. അപ്പോൾ അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. Also, all the best. Let it also have a season 2 and lot of seasons.
12 പ്രമുഖ കോർപ്പറേറ്റുകളുടെ പുരുഷ വനിതാ ടീമുകളാണ് സിമ്പിൾ എനർജി ബ്ലാസ്റ്റേഴ്സ് കോർപ്പറേറ്റ് കപ്പിൽ മാറ്റുരയ്ക്കുന്നത്. ചാമ്പ്യന്മാർക്ക് 50,000 രൂപയും റണ്ണേഴ്സപ്പിന് 25,000 രൂപയുമാണ് സമ്മാനം. വിവിധ വ്യവസായ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾക്ക് ഒന്നിച്ചു ചേരാനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുമുള്ള അവസരമാണ് ടൂർണമെന്റ്.
ടീംസ് 12 അല്ലാതെ നമുക്ക് ഇത്തവണ we also got women's football team participating. കൊച്ചിയിലെ ടൂർണമെന്റ് കഴിഞ്ഞാൽ നമ്മുടെ plans expand to Trivandrum as well as to Calicut.
Mathew തോമസിനെ നായകനാക്കി എഡിറ്റർ നൌഫൽ അബ്ദുള്ള ആദ്യമായി സംവിധാനം ചെയ്യുന്ന നൈറ്റ് റൈഡേഴ്സിലെ അഭിനേതാക്കൾ വിഷ്ണു അഗസ്ത്യ, മീനാക്ഷി, ശരത് സഭ തുടങ്ങിയവരും പ്രമുഖ ഇൻഫ്ലുവൻസർമാരും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.